കുക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം കേട്ടോ നമുക്ക് ഈസി ആയിട്ട് കുക്കിംഗ് അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കുന്ന ബിരിയാണി മന്തി അൽഫാം ഷവായ എല്ലാ ഐറ്റംസും നമുക്ക് ഈസി ആയിട്ട് പഠിക്കുകയും ചെയ്യാം തുടക്കത്തിൽ ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം എൺപതിനായിരം ലക്ഷക്കണക്കിന് രൂപ വരെ മാസം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിൽ മിനിമം ഡേയ്സ് എന്ന് പറയുന്നത് പത്ത് ദിവസമാണ് മാക്സിമം ഡേയ്സ് മുപ്പത് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് കുക്കിംഗ് പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാം കൂടാതെ നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള ജോലി ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫ് ബുഹാരിയുടെ കൂടിയാണ് ബുഹാരി എവിടെ എത്തി ബിരിയാണി പഠിപ്പിക്കലാണ് ഇപ്പൊ അപ്പോ ബുഹാരിന്റെ ഫുഡ് നമ്മൾ കുറെ ട്രൈ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്നും പിന്നെ എറണാകുളത്തു ട്രൈ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഞാനുള്ളത് ബുഹാരിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ അപ്പൊ ഇവിടുന്ന് നമുക്ക് ട്രെൻഡിങ് ആയിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട് ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ പിന്നെ എന്തൊക്കെയാണ് ഹൈദരാബാദി ബിരിയാണി കേരള തലശ്ശേരി സ്പെഷ്യൽ ദം ദം ബിരിയാണി ബിരിയാണി സുൽത്താൻ മജ്ബൂസ് ബിരിയാണി അമ്പൂർ ബിരിയാണി മന്തി കർണാടക ദൊണ്ണ ബിരിയാണി അങ്ങനെ ബിരിയാണി നമുക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മെയിൻ ബിരിയാണികളല്ല മസാല എന്താ റെഡിയാണ് നമ്മളിപ്പോ ദമ്മു ഓടിച്ചുകൊണ്ടിരിക്കുന്നത് തലശ്ശേരി ദം ബിരിയാണി അതായത് രാജാവ് രാജാവാണ് അല്ലെ ബിരിയാണി രാജാവ് ഇതാണ് നമ്മളിപ്പോ ദമ്മു ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈസി ആയിട്ട് ഒരു മാസം കൊണ്ട് കുക്കിംഗ് പഠിക്കാം എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോ കംപ്ലീറ്റ് കാണാം അപ്പൊ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ ഒരു ചെമ്പില് തന്നെ ഹൈദരാബാദി ബിരിയാണി അതുപോലെ തന്നെ തലശ്ശേരി ദം ബിരിയാണി രണ്ടും ഒരു ചെമ്പില് അടിക്കുന്ന ഒരു ടെക്നോളജി ആണ് ഇത് നിങ്ങള് വേറെ ലോകത്തിൽ എവിടെയും കാണാൻ പറ്റില്ല അതെ രണ്ട് രണ്ട് റെസിപ്പിയാണ് രണ്ട് രുചിയാണ് ആണ് അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി എങ്ങനെ എങ്ങനെയുണ്ട് നോക്കാം ഒരേ രണ്ട് ഐറ്റം ആണ് ദമ്മിട്ടിരിക്കുന്നത് സാധാരണ നമുക്ക് ഒറ്റ ബിരിയാണി മാത്രമല്ല ദമ്മിടാൻ പറ്റൂ അപ്പൊ അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ബുഹാരിന്റെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെമ്പില് രണ്ടല്ല അഞ്ച് ബിരിയാണി വരെ ദമ്മിട്ട് കാണിച്ചിരും അല്ലെ അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി ട്രൈ ചെയ്യണം അല്ലേ ബിരിയാണി ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാതെ ഇതാണ് നമ്മുടെ ഒരു തലശ്ശേരി സുൽത്താൻ ബിരിയാണി കേരളത്തിലെ ബിരിയാണിയുടെ രാജാവായ തലശ്ശേരി ദം ബിരിയാണി വെറും ഗരം മസാല ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇതിന്റെ സ്മെല്ലിലാണ് വലിയ കാര്യം അപ്പൊ നമുക്ക് ബുഹാരി നമുക്ക് കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട് അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കാം അതുപോലെ ഇത് പഠിച്ചുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ് അതുപോലെ തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ശമ്പളം എത്ര കിട്ടും ജോലി കിട്ടും ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇതൊരു കംപ്രസ്ഡ് മോഡലാണ് ഇത് പഠിപ്പിക്കുന്നത് വളരെ ഷോർട്ട് ആയിട്ട് ഒരാൾക്ക് ഏഴു ദിവസം കൊണ്ട് മിനിമം മൂന്ന് തരം അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയും അൽഫാമും കൂടിയിട്ടുള്ള ഒരു മിനിമം കോഴ്സാണ് ഏഴു ദിവസമാണ് മിനിമം വരുന്നത് ഒരു പത്ത് ദിവസം കൊണ്ട് അയാൾക്ക് എക്സാക്ട് ഒരു ബിരിയാണി വെപ്പുകാരനായി മാറാവുന്ന ഒരു ശരിയായ വെപ്പുകാരനാവാം അത് ചെറിയ അളവ് മുതൽ വലിയ അളവ് വരെ ഞങ്ങൾ ഇവിടെ ലൈവ് എങ്ങനെയാണ് ഒരു കിച്ചണില് ചെയ്യുന്നത് അത് അതേ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പെട്ടെന്ന് സാമ്പത്തികം കുറവാണ് ചെറിയ പൈസ കൊണ്ട് തന്നെ ചെറിയ ഫീസ് കൊണ്ട് തന്നെ ഇത് പഠിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു പത്ത് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് ഒരു സ്കിൽഡ് പേഴ്സൺ ആയിട്ട് അയാൾ എന്ത് ചെയ്യണം ജോലി അടക്കം വാങ്ങിച്ചു ഞാൻ ചെയ്യുന്നത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ് ഞാനൊരു സാധാരണക്കാരനാണ് അപ്പൊ നമുക്ക് പിന്നെ കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവും കഴിവില്ലാത്ത കുറച്ച് ആൾക്കാർ അവർക്ക് ഇതൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും എങ്ങനെ നമുക്ക് ചെയ്യാം ഒരു പത്ത് പേർക്ക് ഇൻഷാല്ല സൗജന്യമായിട്ട് മീൻസ് അതിന് അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കാം എല്ലാ മാസം എല്ലാ മാസവും നമുക്ക് പഠിപ്പിക്കും കൊടുക്കും അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അത് നമ്മളോട് പറഞ്ഞറിയിച്ചാ അത് നമ്മൾ ചെക്ക് ചെയ്യും വെരിഫൈ ചെയ്യും അത് കാരണം ചെയ്തു കൊടുക്കണം നമ്മുടെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എനക്ക് ഒരുപാട് ആൾക്കാര് നമ്മൾ കണ്ടിട്ടും കേട്ടറിവേണ്ട കുറെ ആൾക്കാരെ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട് അപ്പൊ ചിലപ്പോ ഒരു രൂപ പോലും എടുക്കാൻ കയ്യിൽ ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് പഠിക്കാൻ പക്ഷെ പാഷൻ ഉണ്ടാവണം അല്ലേ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണം പഠിക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയും പഠിക്കാം കൂടെ നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലി നമുക്ക് വാങ്ങിക്കൊടുക്കാനും സാധിക്കും സാധിക്കും പേര് ബിജു പാലക്കാട് സ്വദേശിയാണ് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ബുഹാരി കിട കീഴിലാണ് ബിരിയാണിൻ്റെ കോഴ്സ് പഠിച്ചത് അതിനുശേഷം ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തു സ്റ്റാർട്ടിങ്ങിൽ ഇരുപത്തിനാലായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു അതൊരു മാസം കഴിഞ്ഞപ്പോൾ മുപ്പതിനായിരം രൂപയുള്ളതായി ഇപ്പോൾ ആറുമാസമായി ഞാനിപ്പോൾ ഒരു ഗുരുവായൂർ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് രൂപയുടെ നമ്മൾ ആദ്യം ബിരിയാണി ഹൈദരാബാദി ബിരിയാണിയാണ് ഓക്കെ പണ്ട് രാജാക്കന്മാർ വന്ന് ഈ ബിരിയാണി ഉണ്ടാക്കിയത് ആദ്യം ഹൈദരാബാദിയാണ് പിന്നെയാണ് ബാക്കിയുള്ള ബിരിയാണികൾ വന്നത് ഇതാണ് രാജാവ് പക്ഷേ നമ്മൾ തലശ്ശേരി ബിരിയാണി എന്നൊരു രാജാവ് ആക്കിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി തലശ്ശേരി ബിരിയാണി രാജാവ് അപ്പൊ നമുക്ക് ഹൈദരാബാദ് ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം

കുറേ ബിരിയാണി മന്തിക്കിങ്ങനെയുള്ളതുകൊണ്ട് മൊത്തം കൺഫ്യൂഷൻ കംപ്ലീറ്റ് നിങ്ങൾ തന്നെ മതി ബിരിയാണിയുടെ തലശ്ശേരിക്കാരനായ ഞാൻ തലശ്ശേരി ദം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽ മണ്ണ വരേണ്ടി വന്നു കാരണം നമ്മുടെ ബുഹാരിയുടെ സ്പെഷ്യൽ ബിരിയാണി കഴിക്കണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ബുഹാരിയുടെ അടുത്ത് തന്നെ വരണം അപ്പോൾ അത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് സന്തോഷം നോക്കട്ടെ നമ്മുടെ ഒരു ബിരിയാണി ഇത് പൊരിക്കാതെ ചിക്കൻ പൊരിച്ചിട്ടില്ല ഇല്ല ബിരിസാലയും അതിന്റെ യഥാർത്ഥ മസാലയും അതിന്റെ യഥാർത്ഥ ഗ്രേവിയും കിട്ടും നമ്മൾ ചിക്കൻ വെച്ചിട്ട് എന്ത് ഡിഷ് വെള്ളം ആ ഒരു റൈസിലേക്ക് വരണം അതെ മാത്രമേ നമുക്ക് ദമ്മ ദമ്മ ചെയ്യാൻ പഠിക്കണം അത് ബുഹാരി ിക്കും അതുപോലെ തന്നെ മുട്ടക്കോഴി ഉപയോഗിച്ചാണ് സാധാരണ എല്ലാവരും ചെയ്യുക അത് പ്രൊഫഷണൽ ആയിട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഈ കോഴി മുഴുവൻ പൊടിഞ്ഞു പോകും മുട്ടക്കോഴി വെച്ചാൽ ഈ സാധാരണ നമ്മള് ബ്രോയിലർ കോഴിലുള്ള ടേസ്റ്റ് കിട്ടില്ല പക്ഷെ അത് വെക്കണമെങ്കിൽ ഒരു മുഖത്ത് നിന്ന് പഠിക്കാനുള്ള വിഷയമുണ്ട് തലശ്ശേരി ദം ബിരിയാണി പറഞ്ഞത് ശരിക്കും അതുകൊണ്ട് അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ചിക്കൻ പച്ചക്ക് വെക്കണമെങ്കിൽ അതിന്റെ പഠിപ്പ് പൂർണ്ണമായിട്ട് വേണം അതില്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ചിക്കൻ മുഴുവൻ പൊടിഞ്ഞു പോകും അതുകൊണ്ടാണ് ചെയ്യാത്തത് കറക്റ്റ് ഇനി നമ്മള് തൊട്ടടുത്ത കർണാടക അതുപോലെ തമിഴ്നാട് ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് പക്ഷെ ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല കാരണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആൾക്കാർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇത് കഴിച്ച് നല്ലതാണെന്ന് നമ്മൾ മാത്രമല്ല ഇവിടെ പഠിക്കാൻ വരുന്നവർക്ക് കഴിച്ചതിന് ശേഷം വിലയിരുത്തിയതിനു ശേഷം ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്ക് ഇതിൽ ഏത് ബിരിയാണി എന്റെ കടയിൽ കൊടുക്കണമെന്ന് തീരുമാനിക്കാം എല്ലാ സ്റ്റേറ്റുകളിലും ബിരിയാണി പഠിപ്പിക്കുന്ന ലോകത്തിലെ ഏക സെന്റർ എന്റെയാണ് യെസ് അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മളിപ്പോ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഇത് ആംബൂർ ബിരിയാണി ാണ് കുക്കാണ് നല്ല സോഫ്റ്റ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു മീറ്റിന്റെ ഒരു സോഫ്റ്റ്നെസ് ആണ് ആ ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് കംപ്ലീറ്റ് റൈസ് വേവുന്നത് നമുക്ക് ഏത് അല്ലേ ബസ്മതി റൈസിലാണ് അത് കൂടുതൽ നല്ലത് അല്ലെങ്കിൽ ജീര റൈസ് ആണെങ്കിൽ ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ഒക്കെ കൂടുതൽ ജീര റൈസുകളാണ് വെക്കുക അപ്പൊ ശരിക്കും നമ്മുടെ ഇറച്ചി ചോറ് പോലെയാ ഇറച്ചി ചോറ് എന്ന് പറയുന്നത് ഇതിന്റെ ഒക്കെ ഒരു വകഭേദമാണ് സത്യത്തിലെ ഒറിജിനൽ ബിരിയാണി എന്ന് പറയുന്നത് ഈ ആംബൂർ അല്ലെങ്കിൽ കർണാടക ദുണ്ണ ബിരിയാണിയാണ് ഇറച്ചി ചോറിന്റെ ബേസ് പക്ഷെ അത് യഥാർത്ഥത്തിൽ അതിന്റെ രുചിയിൽ ക്വാളിറ്റിയിൽ ഒരേ കൺസിസ്റ്റൻസിയിൽ എപ്പോഴും വെക്കണമെങ്കിൽ പഠിക്കണം ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല കാരണം ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജൻ സർജറി ചെയ്യുന്നത് അത് ചെയ്ത് പഠിക്കണതന്നെ ചെയ്യണം അതുപോലത്തെ ഒരു ഇത് പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരാൾക്ക് ഇത് മുഴുവൻ രാവിലെ ആറു മണിക്ക് വന്നാല് ഈ പറയുന്ന എല്ലാ ഡിഷുകളും അയാൾക്കൊരു അസിസ്റ്റന്റ് അസിസ്റ്റന്റുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ഡിഷുകളും ഇത്രയും ബിരിയാണികളും മന്തിയും അതുപോലെ തന്നെ സ്റ്റാഫിന് വേണ്ട അത്യാവശ്യം മീൽസ് വരെ ഈസി ആയിട്ട് പതിനൊന്ന് മണിയാവുമ്പത്തേന് തയ്യാറാക്കിയിട്ട് കിച്ചണിൽ നിന്ന് പുറത്തു പോവാ ആ രീതിയിലുള്ള ഒരു ടൈം ട്രാക്കും കൂടെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് അത് സാധാരണ എല്ലായിടത്തും അവർക്കറിയില്ല അതുകൊണ്ട് ഓണർ ഇങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും പക്ഷെ യഥാർത്ഥത്തിൽ ഒരു കോഴിമുട്ട പൊളിക്കുകയാണെങ്കിൽ പത്ത് സെക്കൻഡുകൊണ്ട് പൊളിക്കാം രണ്ടു മിനിറ്റ് കൊണ്ട് കോഴിമുട്ട പൊളിക്കാം ചെറിയ ഉദാഹരണം രണ്ടാളും ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ജോലി ചെയ്യാൻ തോന്നും പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ കാര്യമായ വർക്കുകൾ ഒന്നും ഉണ്ടാക്കാനും അറിയണം അപ്പൊ നമ്മളെപ്പോഴും പറയും ഒരു വാച്ച് ഉണ്ടായിരിക്കണം കയ്യമ്മ എന്നിട്ട് വേണം ഈ ഇതിനകത്തേക്ക് ഇറങ്ങാൻ അപ്പൊ കൃത്യമായ സമയം നോക്കി ചെയ്യാം പിന്നെ പഴയ കാലത്തൊക്കെ രാവിലെ മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എണീറ്റ് വന്നെങ്കിൽ ഭക്ഷണങ്ങൾ ആവൂ എന്നുള്ളൊരു തിയറി ഉണ്ട് അത് ഞാൻ പൊളിച്ചു കഴിഞ്ഞിട്ട് രാവിലെ ആറു മണിക്ക് വന്നാൽ മാന്യമായിട്ട് ആ ഹോട്ടലിൽ വേണ്ട ഒരു അഞ്ചോ പത്തോ തരം വ്യത്യസ്ത കറികൾ അത് കഴിഞ്ഞാൽ ബിരിയാണി അത് കഴിഞ്ഞാൽ മീൽസ് ഇതൊക്കെ ഒരു മെയിൻ കുക്കർ അസിസ്റ്റന്റ് ഉണ്ടെങ്കിൽ അൽഫഹമ് ബ്രോസ്റ്റ് വരെ ഈസിയായിട്ട് പതുക്കെ ചെയ്ത് ചെയ്ത് പോകാവുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത് ആ സമയത്തിനനുസരിച്ച് ക്ലിപ്തമായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി വേണ്ട നോട്ട്സുകൾ എഴുതിയെടുത്ത് അത് പ്രായോഗ്യത്തിൽ വരുത്തി കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ച് ദിവസം മുതൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അയാളെ നല്ലൊരു കുക്കാക്കും പിന്നെ കൂടുതൽ പ്രാക്ടീസ് ആകാൻ അയാൾക്ക് ഒരു നല്ല ഷെഫായി മാറാം നമുക്ക് ഇതേ ഇതേ ബിരിയാണി മന്തി ഇതൊക്കെ ഒരുമിച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ള ശമ്പളം ശമ്പളം നല്ല കിട്ടും ഞാൻ ഇരുപത്തിനാല് ടു മുപ്പതിനായിരം രൂപ ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ ശമ്പളത്തിലാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോ എന്നോട് ബന്ധപ്പെട്ടിട്ട് പതിനഞ്ചോളം സ്ഥാപനങ്ങള് ഈ രണ്ടായിരത്തിഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം റണ്ണിങ്ങിലുണ്ട് കാണുന്ന ഈ ബിസ്കറ്റും കേക്ക് കണ്ടോ ഇത് വാങ്ങുന്നില്ല പഠിപ്പിക്കുന്നുണ്ട് ബേക്കറിയിലെ ബ്രെഡ് ബിസ്ക്കറ്റുകള് കുക്കീസ് കേക്ക് പേസ്ട്രിങ് ഡെക്കറേഷൻ എല്ലാം അത് ചുരുങ്ങിയ ദിവസം സ്വീറ്റ്സുകള് അതുപോലെ ബേക്കറി ബേക്കറി കംപ്ലീറ്റ് എല്ലാ സെക്ഷനും അതുപോലെ ഹോട്ടലിന് വേണ്ടിട്ടുള്ള മറ്റു ഡിഷുകള് ഇതൊക്കെ കുക്കീസുകളാണ് ഹൈ ക്വാളിറ്റി കുക്കീസ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പഠിപ്പിക്കുന്നത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യണമെങ്കില് അവർക്കും പഠിക്കാം ഇനി ജോലി ആണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പഠിച്ച് ജോലിക്ക് കയറാം മാസങ്ങളോ വർഷങ്ങളോ ഒന്നും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതില്ല പിന്നെ കേക്ക് കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് എല്ലാതരം കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് അതുപോലെ ഇവിടെ സെല്ലിംഗ് സെല്ലിംഗ് ഉണ്ടോ ഉണ്ട് ഞങ്ങള് വേറെ പുറത്തേക്കുള്ള കടകളിലേക്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ ഉണ്ടാക്കി പഠിപ്പിക്കുന്നതുകൊണ്ട് അധികം ബൾക്കായിട്ട് ഉണ്ടാക്കും അത് പല സ്ഥലത്തേക്കും കൗണ്ടറിലേക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരില് പല ആൾക്കാർക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാകും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം ചിലപ്പോൾ ഏജ് ഔട്ട് ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും അപ്പൊ അവർക്കൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് വയസ്സായ ആൾ വരെ ഒന്ന് സർട്ടിഫിക്കറ്റ് എന്ത് കൊടുക്കുന്നത് മിനിമം ദിവസം ദിവസം നിങ്ങൾ ഇവിടെ ഇരുപത്തി സ്വന്തമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സെക്ഷൻ സെക്ഷൻ ഈ ഏതെങ്കിലും രണ്ട് പഠിച്ച് നല്ലൊരു ഒരു കുക്ക് വിട്ട് ഷെഫിലേക്ക് എത്താൻ പറ്റും പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റൂ പിന്നെ ഏത് ഫുഡും മനസ്സുകൊണ്ട് സന്തോഷത്തോടെ ഉണ്ടാക്കണം എന്നാലും മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഇപ്പൊ ബുഹാരി നമ്മൾ എവിടെയൊക്കെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത് ജില്ലകളിലാണ് ഇത് പെരിന്തൽമണ്ലാണ് ഇതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത് ഇനി എല്ലാ ജില്ലകളിലും വരും ഇത് റിയലിസ്റ്റിക് ആയിട്ട് പഠിപ്പിക്കണം അതുകൊണ്ട് ഇതിന്റെ എക്സാക്ട് ഒരു കിച്ചൺ എങ്ങനെയാണോ അതുപോലെ വേണോ പഠിപ്പിക്കാൻ അതുകൊണ്ട് എല്ലാ ജില്ലകളിലും പോയി പഠിപ്പിച്ച ഞാനിത് വർക്കിംഗ് മോഡല് ഇത് ചെയ്താൽ പത്ത് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് രക്ഷപ്പെടണം വെറുതെ ഒരു ക്ലാസ് എടുത്ത് വിടാന്നുള്ള ഉദ്ദേശല്ല അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാ സ്ഥലത്തും ചെയ്യാൻ കഴിയില്ല ചെറിയ വല്ല വൺ ഡേ ക്യാമ്പയിൻ നടത്താന്നല്ലാതെ ബാക്കിയുള്ളത് ഒരു കിച്ചന്റെ റിയാലിറ്റി എന്താണോ അവിടെ വന്നിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് എൻട്രി എന്നാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലാണ് മണ്ണിലാണ് ഇത് ലൊക്കേഷൻ വരുന്നത് അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ താഴെ നമ്പർ കൊടുത്തു അല്ലെ താഴെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ വിദഗ്ധരായിട്ടുള്ള അധ്യാപകര് പല പല സെക്ഷനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ ഇതിൽ ബിരിയാണി ചെയ്യുന്നു മറ്റു ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ അറബിക്ക് ചൈനീസ് പോലുള്ള ഐറ്റംസ് ഞാൻ പഠിപ്പിക്കുന്നു ഓരോരോ സെക്ഷനും ഓരോരോ അധ്യാപകരുണ്ട് പിന്നെ അതുപോലെ പ്രശസ്തരായ ആളുകളും ഇവിടെ വന്നിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് അപ്പൊ അതിന്റെ പാർട്ട് ഈ ഭാഗങ്ങൾ പഠിപ്പിക്കാന്നുള്ളതാണ് ഓക്കെ വെറും ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ജോലി പഠിക്കാം കുക്കിംഗ് യും ചെയ്യാം മുതൽ അങ്ങോട്ട് ചിലപ്പോൾ മുപ്പതായിരിക്കാം നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് പോലെ ഇരിക്കും നല്ല രീതിയിലുള്ള ഫുഡ് ഇൻഡസ്ട്രി ഇൻഡസ്ട്രിന്ന് പറയുന്നത് ഒരാൾ വയസ്സിൽ ഒരാളെ ആണെങ്കില് അയാൾക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു നാപ്പതിനായിരം പ്ലസ് ശമ്പളത്തിലേക്ക് മാറാൻ പറ്റുന്ന രീതിയിലുള്ള അത് ഏറ്റവും പറഞ്ഞത് ഇതാക്കി പറയേണ്ടല്ലോ അത് ഇതാക്കിയിട്ടാണെങ്കിൽ ഈ ഒരു ശമ്പളത്തിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് അവൻ രക്ഷപ്പെടും വർഷക്കണക്കിനോ മാസക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ ചെലവില്ലാതെ രക്ഷപ്പെടണം നമ്മുടെ യൂത്ത് ഇവിടെ രക്ഷപ്പെടണം അതിന് വേണ്ടിട്ട് ഒരു സംരംഭമാണ് അതിന് വേണ്ടിയിട്ടാണ് കൊറേ ആളുകളൊക്കെ കൂടിയിട്ട് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട് ഓക്കെ അപ്പൊ ഈ വീഡിയോ മാക്സിമം ഷെയർ ആവശ്യക്കാരിലേക്ക് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അർഹതപ്പെട്ട പാവങ്ങൾ അതായത് ചെലവാക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തവർക്ക് നമുക്ക് എല്ലാ മാസവും പത്ത് പേർക്ക് മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചത് അവർഗ്രഹം ചെയ്തിട്ടുണ്ട് അതെ അപ്പൊ ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് അപ്പൊ ഓരോ മാസവും ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവല്ലോ അപ്പൊ അവർക്ക് ഈ ഒരു വർക്ക് പഠിക്കണം നല്ലൊരു ജോലി വാങ്ങണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം എല്ലാ മാസവും പേർക്ക് ഫ്രീ കോഴ്സ് പഠിപ്പിച്ചു നല്ലൊരു ജോലിയും ഓഫർ ചെയ്യുന്നുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലൈഫ് പെട്ടെന്ന് ഇതിന്റെ പിന്നെ ഭക്ഷണം ഭക്ഷണം അല്ലാതെ നമുക്ക് നമുക്ക് ഒരു ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല അതെ മൂന്ന് നേരം വേണ്ട ും അതുകൊണ്ട് അതെ അതെ അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകൾ സാധാരണ രീതിയിൽ പഠിച്ചിറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയും വർഷക്കണക്കിന് സമയവും വേണം അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഒരു ട്രെയിനിങ് പീരീഡ് ഒക്കെ കഴിയുമ്പോ അവരെ നേരെ ഷിപ്പിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോകുകയാണ് അപ്പൊ ഇവിടെ തൊഴിൽ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തൊഴിൽ സാധ്യത എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് ആ ശമ്പളം ലിക്വിഡ് മണിയായിട്ട് കഴിഞ്ഞിരിക്കും മറ്റുള്ള ഏത് തൊഴിലിനും എന്താണ് ശമ്പളമെങ്കിലും അതിന്റെ പകുതിക്ക് മുകളിൽ ചെലവാവും കഴിച്ചിട്ടാണ് ഇത്രയും ശമ്പളം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഓക്കെ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക അടുത്ത വീഡിയോ എല്ലാവരും വരിക നമ്മുടെ നാട്ടിലെ തൊഴിൽ സാധ്യത അത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക നല്ല അവസരങ്ങളുള്ളൊരു ഫീൽഡാണ് വീട്ടിൽ കാണാം